ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും പ്രതിയാക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സുപ്രീം കോടതിയിൽ കുറ്റപത്രം നൽകി. ആം ആദ്മി പാർട്ടിയെ ഇ ഡി പ്രതി ചേർത്തത് എ എ പിക്ക് കനത്ത തിരിച്ചടിയായിട്ടുണ്ട്. കേസിൽ ഇ ഡി സമർപ്പിക്കുന്ന എട്ടാമത്തെ കുറ്റപത്രമാണിത്. ഇതുവരെ പതിനെട്ട് പേരാണ് കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. അറസ്റ്റിനെ ചോദ്യം ചെയ്തുള്ള കെജ്രിവാളിന്റെ ഹർജി സുപ്രീം കോടതി വിധി പറയാൻ മാറ്റിയിരിക്കെയാണ് കെജ്രിവാളും എ എ പിയും കൂടി കേസിൽ പ്രതിയായിരിക്കുന്നത്. ഡൽഹി മദ്യനയ അഴിമതി കേസിലെ മുഖ്യ സൂത്രധാരൻ കെജ്രിവാൾ ആണെന്നായിരുന്നു ഇ ഡിയുടെ ആരോപണം. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. നിലവിൽ കെജ്രിവാൾ ജാമ്യത്തിലാണ്. മദ്യനയ കേസിൽ അറസ്റ്റിലായി അൻപതാം ദിവസമാണ് അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഉപാധികളോടെ ഇടക്കാല ജാമ്യം നൽകുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കാനാണ് ജാമ്യം അനുവദിക്കുന്നത്. ജൂൺ ഒന്ന് വരെ ഇരുപത്തിയൊന്ന് ദിവസത്തേക്കാണ് ജാമ്യ കാലാവധി. രണ്ടിന് കെജ്രിവാൾ തിരികെ ജയിലിലേക്ക് മടങ്ങിയെത്തണം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ ഡൽഹി സെക്രട്ടേറിയറ്റിലോ പോകരുത് എന്നതുൾപ്പെടെയുള്ള വ്യവസ്ഥകളോടെയാണ് ജാമ്യം നൽകിയിട്ടുള്ളത്. അതിനിടെ ജൂൺ രണ്ടിന് തന്നെ അരവിന്ദ് കെജ്രിവാൾ തിഹാർ ജയിലിലേക്ക് മടങ്ങേണ്ടി വരുമെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്താൽ തനിക്ക് ജയിലിലേക്ക് മടങ്ങിപ്പോകേണ്ടി വരില്ലെന്ന ഡൽഹി മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് സുപ്രീം കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ച് ജയിൽ മോചന പ്രസ്താവനകൾ നടത്തുകയാണെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയെ അറിയിച്ചു. കെജ്രിവാൾ നടത്തിയത് വ്യക്തിപരമായ അഭിപ്രായ പ്രകടനമാണെന്നും തിരിച്ച് ജയിലിലേക്ക് പോകേണ്ടി വരില്ല എന്നത് അദ്ദേഹത്തിന്റെ അനുമാനം മാത്രമാണെന്നും കോടതി തീരുമാനത്തിൽ മാറ്റമില്ലെന്നും ബെഞ്ച് പറഞ്ഞു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ചതിൽ പ്രത്യേക പരിഗണനയൊന്നും നൽകിയിട്ടില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ജാമ്യം നൽകുന്നതെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസ് ദീപാങ്കർ ദത്ത എന്നിവർ പറഞ്ഞു. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി ചോദ്യം ചെയ്ത് കെജ്രിവാൾ നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴാണ് ഈ പരാമർശം. ജാമ്യം സംബന്ധിച്ച് കെജ്രിവാളിന്റെ പ്രസംഗം ഇ ഡിയും കേന്ദ്രമന്ത്രി അമിത്ഷായുടെ പരാമർശം കെജ്രിവാളിന്റെ അഭിഭാഷകനും കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്താൽ തിരിച്ച് ജയിലിൽ പോകേണ്ടി വരില്ലെന്ന കെജ്രിവാളിന്റെ പ്രസംഗമാണ് ഇ ഡിക്ക് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അത് കെജ്രിവാളിന്റെ വിലയിരുത്തലാണെന്നും തങ്ങൾക്കൊന്നും പറയാനില്ലെന്നുമായിരുന്നു ബെഞ്ചിന്റെ പ്രതികരണം.